ആലുവയിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയുടെ ആത്മഹത്യ. വിദ്യാർത്ഥി ഓൺലൈൻ ഗെയിമിങ്ങിൽ വിദ്യാർത്ഥി സജീവമായിരുന്നുവെന്ന് പിതാവ്. ഓൺലൈൻ ഗെയിമിലെ സാഹസിക പ്രകടനം അനുകരിച്ചതാണോ മരണത്തിന് കാരണമെന്ന് പോലീസ് അന്വേഷണം തുടരുന്നു.
ആലുവ ചെങ്ങമനാട് സ്വദേശിയായ പത്താം ക്ലാസ് വിദ്യാർത്ഥി തൂങ്ങി മരിക്കാനിടയായത് ഓൺലൈൻ ഗെയിമിലെ ഹരം പിടിച്ച സാഹസിക പ്രകടനം അനുകരിച്ചതാകാമെന്നാണ് സൂചന. ടാക്സി ഡ്രൈവറായ ചെങ്ങമനാട് ജെയ്മിയുടെ മകൻ ആഗ്നലാണ് കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ച വൈകിട്ട് വീടിനകത്തെ അടച്ചിട്ട മുറിയിൽ ഫാനിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മഴക്കോട്ട് ധരിച്ച് മുഖം മറച്ച് കൈകൾ പിന്നിൽ കെട്ടി വായി പ്ലാസ്റ്റർ ഒട്ടിച്ച നിലയിലായിരുന്നു മൃതദേഹം. താടിയെല്ലിന് മുറിവുകളുണ്ടായിരുന്നു. ഏത് സാഹസികതയെയും അതിജീവിക്കുന്ന ഓൺലൈൻ ഗെയിമിലെ പ്രകടനമാണ് ആഗ്നൽ മൊബൈലിൽ കൂടുതലായി കാണാറുള്ളതെന്നാണ് പോലീസിന് ലഭിച്ച സൂചന. ഇക്കാര്യത്തിൽ പോലീസ് അന്വേഷണം തുടരുകയാണെന്ന് കുട്ടിയുടെ പിതാവ് പറയുന്നു.
നമ്മളറിയാത്തൊരു കളി, നമ്മളറിയാത്തൊരു ഓൺലൈൻ എന്തുകൊണ്ട് സാർമാർ അന്വേഷിക്കണ്ടല്ലോ. അല്ല, നമ്മൾ അറിയാലോ, നമ്മളിപ്പോൾ കൊച്ചിനെ കണ്ട ഒരു അവസ്ഥ വെച്ച് നോക്കുമ്പോഴേ
ഓൺലൈൻ ഗെയിമിലെ സാഹസിക പ്രകടനങ്ങളിൽ ഏതെങ്കിലും അനുകരിച്ചപ്പോൾ അപകടം സംഭവിച്ചതാകാമെന്നാണ് കരുതുന്നത്. മകൻ ഫോൺ ഉപയോഗിക്കുന്നതിൽ താൻ കുറച്ചുകൂടി ശ്രദ്ധാലുവാകേണ്ടതായിരുന്നു എന്നാണ് പിതാവിന്റെ വാക്കുകൾ.
ഈ എൻ്റെ മോനിപ്പോൾ അവൻ മാറിയിരുന്ന് ഓപ്പോസിറ്റ് ഇരുന്നിട്ട് അവൻ മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന നമ്മൾ വിചാരിക്കണേ അവൻ പഠിക്കാന്നുള്ള ധാരണ നമുക്ക് മാറ്റുന്നുണ്ടെന്ന് ഇടയ്ക്ക് നമുക്ക് തോന്നുന്നുണ്ടെങ്കിലും നമ്മൾ വരുമ്പോൾ അവൻ മാറ്റി ഇതെടുത്ത് കഴിയുമ്പോൾ അത് നമ്മൾ ചെക്ക് ചെയ്യാൻ നിൽക്കില്ല. ചെക്ക് ചെയ്യാനുള്ള രീതി കൃത്യമായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയൂല. ഞാൻ കുറച്ച് കൂടി ഞാൻ ശ്രദ്ധിക്കേണ്ടതായിരുന്നു എന്ന് എനിക്കിപ്പോൾ തോന്നുന്നു ഗെയിമിൻ്റെ കാര്യത്തിൽ. കാരണം നമ്മൾ ശ്രദ്ധിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ മൊബൈല് എവിടെ വെച്ചാലും അതിരിക്കണ കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തിട്ടുന്നുണ്ട്. എവിടെ നമ്മൾ കൊണ്ടുപോയി വെച്ചാലും അവർക്ക് അതിൻ്റെ ലൊക്കേഷൻ വരെ അവന് അറിയാൻ പറ്റും.
അതേസമയം കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് വിശദമായ അന്വേഷണം നടത്താനാണ് പോലീസ് തീരുമാനം. Amrita News, കൊച്ചി.